ഹലോ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞാൻ കുറേ നാൾക്ക് ശേഷം അമ്മ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ ഞങ്ങൾ പോകുന്നത് ലാഹക്കൂടാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ലാഹ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശബരിമല ഒരു റൂട്ടാണ്. അപ്പോൾ ഞാൻ പോകുന്നത് അതിലേക്കൂടാണ്. അപ്പോൾ ഞാൻ വെച്ചു അതിലേക്കൂടെ പോകുന്നതിൽ നിങ്ങളെയും കൂടെ കാണിച്ചു തരാമെന്ന്. അപ്പോൾ നമ്മൾ ലാഹയിലോട്ടുള്ള വഴി കൂടെ കയറിയിട്ടുണ്ട്. നല്ല രസമാണ്, പറയാതിരിക്കുമ്പോൾ നല്ല അടിപൊളി കാറ്റൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഫുൾ ഹമ്പും വളവും ഒക്കെ ഉണ്ടായിരുന്നു. ഇനി നമ്മളങ്ങോട്ട് ചെല്ലുമ്പോഴാണ് വലിയൊരു വളവ് കാണുന്നത്. അപ്പം ഞാൻ പറഞ്ഞ മറ്റേ വലിയ വളവ് ഇവിടാണ്. ഭയങ്കര രസമാണ് ഇവിടെ പോകുന്നത്. നിങ്ങളാരും പോയിട്ടില്ലേ? പോയി നോക്കുക, അടിപൊളിയാണ്. അപ്പോൾ നമ്മൾ വലിയ വളവ് കയറിയിട്ടുണ്ട്. ഇനി ഫുൾ അങ്ങോട്ട് അടിപൊളിയാണ്. ഇപ്പുറത്തെ സൈഡ് റബ്ബർ, കൈതച്ചക്ക കുറേ ഉണ്ട്. നല്ല രസമായിരുന്നു. പിന്നെ ഒത്തിരി ഹമ്പൊന്നുമില്ല, കുറച്ച് ഹമ്പൊക്കെ ഉണ്ട്. കണ്ടില്ലേ, നമ്മൾ അതിലെ കൂടെ പോകുമ്പോൾ അക്കരെ സൈഡ് അടിപൊളിയാണ്. നല്ല രസമുണ്ട് കാണാൻ. ആകാശമൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയാണ്. നിങ്ങളാരും പോയിട്ടില്ലേ? പോയി നോക്കുക. ഈ സ്ഥലത്ത് പോവാത്തവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇനി നമ്മൾ അങ്ങോട്ട് പോകുമ്പോഴാണ് കാട്ടിൽ കുറേ വീടൊക്കെ കാണുന്നത്. അപ്പോൾ ഇതിന്റെ ഇടയ്ക്കൊരു സംഭവം ഉണ്ടായി. നമ്മൾ പോകുന്ന വഴിക്ക് കുറേ കുഞ്ഞുങ്ങൾ അതിലെ കൂടെ പോകുമായിരുന്നു. അപ്പോൾ എന്റെ വായിൽ മുട്ടായി ഇരിക്കുന്നത് കണ്ടപ്പോൾ അവർ ചോദിച്ചു മുട്ടായി തരുമോയെന്ന്. എന്റെ മുട്ടായി ഇല്ലായിരുന്നു, ജ്യൂസ് ഉള്ളായിരുന്നു. അപ്പോൾ ഞാൻ മേടിച്ച ജ്യൂസ് അവർക്ക് കൊടുത്തായിരുന്നു. അത് ഞാൻ വീഡിയോ എടുത്തില്ല. കണ്ട് നല്ല രസമുണ്ട്. മരത്തിന്റെ മണ്ടയ്ക്കൊക്കെയാണ് വീടൊക്കെ ഉള്ളത്.
പിന്നെ നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ കുറേ കുരങ്ങന്മാരെ കണ്ടു. നമ്മൾ അവർക്ക് പഴവും ബിസ്ക്കറ്റും ഒക്കെ കൊടുത്തു. ഭയങ്കര രസമായിരുന്നു. നമ്മളെ കയ്യിൽ നിന്നൊക്കെ ചാടി എടുക്കാൻ വരുമായിരുന്നു ഇവർ.
ഇങ്ങോട്ട് നോക്കിക്കേ.
കണ്ടില്ലേ, വണ്ടിയുടെ മണ്ടയ്ക്കൊക്കെ ചാടി കയറാൻ തുടങ്ങുമായിരുന്നു.
അയ്യോ അയ്യോ, വണ്ടി വണ്ടി വണ്ടി. ആ ഈ
അത് ഇച്ചിരി ഉള്ളു. ഇത് കടിച്ചു പറിച്ചു. ആ കുഞ്ഞിനെ.
എന്തേലും പറയാനുണ്ടോ? ഇങ്ങോട്ട് നോക്ക്.
കുപ്പിവെള്ളം കുടിക്കുന്നുണ്ട്, കുപ്പിവെള്ളം കുടിക്കുന്നുണ്ട്.
വാ.
വരുന്നാ വരുന്നാ.
ആ, പിന്നെ വരുന്ന വരെ വെച്ചിട്ട് പോ പട്ടിയതോ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ബായ്.